ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 30, നാളെ മെയ് 1 ലോക തൊഴിലാളി ദിനം. ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും തൊഴിലാളി ദിനം ആചരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലും തൊഴിലാളി ദിനം നമ്മൾ മെയ് 1-ാം തീയതി ആഘോഷിക്കുന്നു. യുകെയിലൊക്കെ മെയ് 1-ാം തീയതി തൊഴിലാളി ദിനം ആണ് എങ്കിൽ പോലും, അല്ലെങ്കിൽ ആഘോഷിക്കാറുണ്ട് എങ്കിൽ പോലും, 6-ാം തീയതി അടുത്ത തിങ്കളാഴ്ചയാണ് നമുക്ക് ബാങ്ക് ഹോളിഡേ. ബാങ്ക് ഹോളിഡേ എന്ന് പറഞ്ഞാൽ പൊതു അവധി കിട്ടുന്നത്. ഈ വീഡിയോയിൽ ആദ്യമേ തന്നെ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികൾക്കും നമുക്ക് ആദ്യമേ തന്നെ ഒരു സല്യൂട്ട് അടിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടു, പാർക്കിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ നല്ല കാലാവസ്ഥയൊക്കെയാണ്, വെയിലും കാര്യങ്ങളൊക്കെ. പക്ഷേ പുറത്ത് ഇറങ്ങി ജാക്കറ്റ് ഇടാതെ നടക്കാൻ പറ്റില്ല. ജാക്കറ്റ് ഇടാതെ നടന്നു കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. അപ്പം ഇവിടെ ഉള്ള ഇംഗ്ലീഷ് നമ്മുടെ സ്വന്തം ആനിയമ്മച്ചിയുടെ അടുത്തേക്ക് പോയേക്കാന്ന് വെച്ചു. കുറേ നാളായി അങ്ങോട്ടൊക്കെ പോയിട്ട്. ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് വിചാരിക്കും, പിന്നെ സമയം കിട്ടാറില്ല. ഇന്ന് ഏതായാലും നല്ല കാലാവസ്ഥ, നല്ല സമയമാണ്. നമ്മൾ നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് കാണാൻ പറ്റും, നല്ല കാലാവസ്ഥയാണ്. ഇപ്പം ചെറുതായിട്ടൊന്ന് മങ്ങി എങ്കിൽ പോലും ഒരു തെളിഞ്ഞ അന്തരീക്ഷമാണ്. ഇത് നമ്മൾ മെയിൻ ഏരിയയിൽ നിന്ന് ഇച്ചിരി അകത്തേക്ക് വില്ലേജ് ഏരിയയിലേക്കാണ് പോകുന്നത്. രണ്ട് സൈഡിലും ഇൻഡിപെൻഡൻറ്റ് ഹൗസുകളാണ്, അതായത് ഡിറ്റാച്ച്ഡ് 4ഉം 5ഉം റൂമുകളായിട്ട്. പക്ഷേ തുടങ്ങുന്നത് തന്നെ 5 കോടി 6 കോടിയിലാണ്. നമുക്കൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റുമല്ല. റൈറ്റ് എടുക്കാം. ഇവിടുന്ന് ഇച്ചിരി റൈറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. രാവിലെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി ഒരു അടാറൊരു വളവാണ് നേരെ. ഇതൊരു വലിയ മലമുകളാണ്. ഇവിടെ സ്ട്രിക്റ്റ് 30 മൈൽസാണ്, ക്യാമറയുണ്ട്. നമ്മളിനി മാർപ്പിൾ, അതായത് നമ്മൾ മാർപ്പിളിൻ്റെ ഏരിയയിലേക്ക് കയറി. ആ സമയത്ത് ഈ മിഡ്ലാൻഡ് സൈഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് പരന്ന സ്ഥലങ്ങളാണ്.
അത് ഇച്ചിരൂടെ കാണാൻ രസമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ ലാൻഡ് നമുക്ക് കിട്ടും. ഇപ്പം നമുക്ക് പുതിയതായിട്ട് ഓപ്ഷൻ വന്നിട്ടുണ്ട്, നമുക്ക് സ്ഥലം മേടിച്ച് അവരുടെ നമ്മുടെ പ്ലാൻ അനുസരിച്ച് പണിയാം. രണ്ടാമത് ഇഷ്ടം പോലെ ന്യൂ ബിൽഡ് ഹൗസുകൾ അവിടെയുണ്ട്. ഞാനൊക്കെ ഈ ഇടയ്ക്ക് പോയപ്പോഴത്തേനും അടിപൊളി ന്യൂ ബിൽഡ് ഹൗസുകളൊക്കെ ഉണ്ട്. സ്റ്റോക്ക് പോർട്ട് എന്ന് പറയുമ്പോഴത്തേനും പണ്ടത്തെ കാലത്തെ 100, 150, 200 വർഷം മുമ്പും ഇവിടെ മുഴുവൻ മില്ലുകളായിരുന്നു. പ്രത്യേകിച്ച് ഈ തുണി ഉണ്ടാക്കുന്ന അസംസ്കൃത വസ്തു കാര്യങ്ങളുമൊക്കെ ചെയ്യുന്ന വലിയ വലിയ മില്ലുകളായിരുന്നു. അതെല്ലാം ഇപ്പം പോയി. പിന്നെ അത് തന്നെയല്ല, ഇവിടെ ഉള്ള കെട്ടിടങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60 വർഷം 100 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് കൂടുതലും. ഇതൊരു കയറ്റമാണ്. ഇതാണ് ഇവിടുത്തെ മാർപ്പിൾ ടൗണ്. നമ്മൾ ജസ്റ്റ് ടൗണിലേക്ക് കയറി. അത്ര വലിയ ടൗൺഷിപ്പ് ഒന്നുമല്ല, വില്ലേജിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഒരു ചെറിയ ടൗൺ. ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 10-30 കടകളൊക്കെ ഇതിനകത്ത് കാണുള്ളൂ. ഇംഗ്ലീഷ് അമ്മച്ചീനെ കൂടുതലായിട്ട് പറഞ്ഞില്ലല്ലോ. അമ്മച്ചിയുടെ പേര് ആനി. ഞാനിപ്പോൾ ഇവിടെ UK വന്നിട്ട് 3-3.5 വർഷമായി. വന്നപ്പോൾ തൊട്ട് എൻ്റെ വാർഡിൽ വോളണ്ടിയറായിട്ട് ആദ്യം വർക്ക് ചെയ്തതാണ്. അന്നോട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പം നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ എന്ത് കാര്യത്തിനാണേലും, ഇപ്പം വീടെടുക്കാനായിരുന്നപ്പോഴും, വീടെടുക്കുന്ന റെൻറ്റിലുള്ള വീടെടുക്കാനാണേലും ഫർണിച്ചർ മേടിക്കാനാണേലും നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ പോലും പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് നമുക്ക് ആ ആവശ്യം സാധിച്ചു തരും. അതുപോലെ തന്നെ ഞാൻ ഡ്രൈവിങ് പഠിച്ച സമയത്താണെങ്കിൽ പോലും എൻ്റെ കൂടെ ഇരുന്ന്, അതുപോലെ തന്നെ എനിക്ക് ഇൻസ്ട്രക്ടറെ എക്സാമിൻ്റെ ദിവസം ഇൻസ്ട്രക്ടറെ ഒക്കെ സെറ്റ് ചെയ്ത് തന്നെല്ലാം പുള്ളിക്കാരത്തിയാണ്. അതുപോലെ നമ്മൾ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എപ്പോൾ വിളിച്ചാലും വരും, പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഒരു മകനെ പോലെ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണ്. മറ്റ് ആൾക്കാർ എങ്ങനെയാണ് ചിന്തിക്കുന്നതൊന്നും നമുക്കറിയത്തില്ല. എങ്കിൽ പോലും എല്ലാ കാര്യത്തിലും എല്ലാ ആഴ്ചയിലും ഒന്ന് വരും, പിള്ളേർക്ക് മുട്ടായി, അതുപോലെ തന്നെ ഇടയ്ക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ്, അങ്ങനെ എല്ലാ കാര്യം കൊണ്ടും നല്ല സഹകരണമാണ്. നമ്മളവിടെ എത്തിച്ചേർന്നു. ഇതാണ് അമ്മച്ചിയുടെ കാറ്. നമുക്കിവിടെ പാർക്ക് ചെയ്യാം. ഇവിടെയാണ് താമസിക്കുന്നത്. ഇവിടുന്ന് നേരെ ഒരു 2 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കനാലിലേക്കാണ് പോകുന്നത്. നല്ല ബ്യൂട്ടിയാണ് ഈ ഏരിയ മുഴുവൻ. ഏതായാലും അകത്തേക്ക് കയറി നിന്ന് സംസാരിക്കാം. പുള്ളിക്കാരത്തിക്ക് ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്നൊന്നും ഇഷ്ടമല്ല. എങ്കിൽ പോലും ചോദിച്ചു നോക്കാം. ഇവിടെയെല്ലാം വട്ടത്തിൽ ചെറിയ നെറ്റ് കെട്ടി ചെറിയൊരു ഡോഗുണ്ട്. അവൾ ന്യൂട്രൽ അവിടെ പോയിരിക്കുകയാണ്, അകത്തേക്ക് വരുവേ വേണ്ട. ഇതിൻ്റെ ഇടയിൽ കൂടെ ന്യൂട്രലായിട്ട് ഇറങ്ങിപ്പോയതാണ്. നമ്മളവിടെയെല്ലാം കമ്പി വെച്ച് കെട്ടി, എങ്കിൽ പോലും അവൾ വിദഗ്ധമായിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട്.
ഇവിടെ കാറിന്റെ അടിയിരിക്കുകയാണ്. അപ്പോൾ അകത്തോട്ട് വരണ്ട. പിപ്പർ കാണാൻ പറ്റുമോ? അവളെ ഞാൻ പൊക്കി. എന്റെ കയ്യിലുണ്ട് ചെറിയ സാധനം, ഇത്രയേ ഉള്ളതിലും. ആനി ഇവിടെ ജീന ആപ്പാടെ ടെൻസ്ഡാണ്. പട്ടി രാവിലെ തൊട്ട് ഇതിനിടെ കൂടെ പുറത്തു പോകാൻ നോക്കിയാണ്. അങ്ങനെ നമ്മൾ ഹാനിയമ്മച്ചിയുടെ വീട്ടിൽ 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്ത്. പുള്ളിക്കാരത്തിക്ക് ഇന്ന് പുള്ളിക്കാരത്തി ടോട്ടലി മൂഡ് ഓഫ് ആയിരുന്നു. പുള്ളിക്കാരത്തി GPനെയൊക്കെ കാണിച്ചപ്പോഴത്തേനും പറഞ്ഞത് ചിലപ്പം ഡിമെൻഷ്യയുടെ ആരംഭമായിരിക്കുമെന്ന്. പക്ഷേ MRI ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ചെറുതായിട്ട് മെമ്മറി ചേഞ്ചസ് ഉണ്ട്. എന്നാലും 78-79 വയസ്സാണെങ്കിൽ പോലും ഭയങ്കര ആക്റ്റീവാണ്. അപ്പം ഇന്ന് കുറേ നാൾ കൂടി വന്നതായതുകൊണ്ട് ഞാനൊരു 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്ത്. കാരണം ഇന്നലെ ഉണ്ടാക്കിയ ഫുഡും കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ നേരെ ഇവിടെയുള്ള ബ്രൂക്ക് സൈഡ് ഒരു അക്വേറിയത്തിലേക്കാണ് പോകുന്നത്. വേറെ ഒന്നുമല്ല, അവിടെ നമ്മുടെ 2 ഗോൾഡൻ ഫിഷേ ഉള്ളൂ. പിന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായിട്ട് ഞാൻ റഗ്ബി പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേനും അതിന് ചെറിയ ചെറിയ പൂപ്പൽ പോലെ ശരീരത്ത്. അപ്പം ഞാൻ ഇന്നലെ വായിച്ചപ്പോഴത്തേനും ഒരു ഇച്ച് ICH എന്തോ ഒരു പ്രോട്ടോസോവയാണ് മണ്ണിൽ, അതായത് ഈ അക്വേറിയത്തിനകത്തുള്ള ചെറിയ മണ്ണ് പോലെ ഇട്ടിട്ടുണ്ടല്ലോ, അതിന്റെ അകത്ത് വളരുന്നതാണ്. അപ്പോൾ ഈ ഫിഷ് ഇടയ്ക്കിടയ്ക്ക് പോയി തീറ്റയൊക്കെ തിന്നുമ്പോൾ അതിനകത്തുനിന്ന് ശരീരത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അത് മിത്തിലീൻ ബ്ലൂ നമ്മുടെ നാട്ടിലൊക്കെ ഈസിലി അവൈലബിൾ ആണ്. മിത്തിലീൻ ബ്ലൂ വെച്ച് അത് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാറുമെന്ന് ഞാൻ ഇന്നലെ ഗൂഗിളിനകത്ത് കണ്ടു. അപ്പം ഞാൻ ഓർത്ത് അന്നാ ഒന്നൊന്ന് പരീക്ഷിച്ചേക്കാമെന്ന്. ഏതായാലും നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു 3 മൈലുണ്ട്. സമയം ഏകദേശം ഇന്ന് 12:30 9 മണിക്ക് നേരെ പിള്ളേരെ സ്കൂളിൽ വിട്ടിരുന്ന് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. എന്നാലും നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്കൊരു I mean ഒരു ക്ഷീണം തോന്നില്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ നേരെ കട്ടിലോട്ട് പോയി കിടക്കാനാണ് തോന്നുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ അവിടുന്ന് നമ്മൾ മാപ്പ് പിടിച്ചു. നമുക്കിനി നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ ബ്രൂക്ക് സൈഡ് നേഴ്സറിയുടെ അങ്ങോട്ട് എത്താറായി. അവിടെ നേരെ അകത്താണ് ഈ അക്വേറിയം ഉള്ളത്. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നേഴ്സറി. നമ്മളിങ്ങോട്ട് അങ്ങ് കയറ്റുക. ഇതാണ് ആ ബ്രൂക്ക് സൈഡ് നേഴ്സറി. നമുക്ക് ഇവിടുന്ന് അകത്തോട്ട് കയറാം. ഇവിടെ ചെറിയൊരു മിനിയേച്ചർ റെയിൽവേ ഒക്കെ ഉണ്ട്. അത് വ്യാഴം, വെള്ളി, ശനി, ഞായർ പിള്ളേർക്ക് വേണ്ടി. നമുക്ക് ഏതായാലും അക്വേറിയത്തിലേക്ക് റെയിൽവേ ഫിഷ് റൂമിലെത്തി. നമുക്ക് തുറന്നകത്തോട്ട് കയറാം. ഇത് ഫിഷ് എന്ന് പറയുന്നത് 28 inch ഓജിയോൺ ഓർ സഗോഡി ഓർ ഇസ്സൂരി 80 ഈച്ച്.
മറ്റെല്ലാം ഉണ്ട്. നമ്മളേതായാലും മെത്തിലീൻ ബ്ലൂ ചോദിച്ചു. മെത്തിലീൻ ബ്ലൂവിനേക്കാളും നോക്കുമ്പോഴത്തേനും വൈറ്റ് സ്പോട്ടിന് ആക്റ്റീവ് വൈറ്റ് സ്പോട്ടിന് ഇച്ചിരി നല്ല ട്രീറ്റ്മെൻ്റ് ആയിട്ട് അവർ വേറെ ഒരെണ്ണം തന്നു. Anti white and spot fungus അക്വയറിയത്തിന്. Anti white spot fungus, ഇത് പ്രോട്ടോസോവ നമ്മുടെ ചെറിയ വൈറ്റ് സ്പോട്ട് ഏത് തരത്തിലുള്ള ഏകദേശം 7 പൗണ്ടോളമായി. അപ്പോൾ ഇത് നമ്മുടെ ടാങ്ക് എന്ന് പറയുമ്പോഴത്തേനും ചെറിയ ടാങ്ക് ആയതുകൊണ്ട് 500 ലിറ്ററിന് വരെ ഉപയോഗിക്കാം. അപ്പം 4 പ്രാവശ്യം 4 ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതുകൊണ്ടത് ഓക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ വൈറ്റ് സ്പോട്ട് ട്രീറ്റ്മെൻറ്റിനുള്ള മെഡിസിനൊക്കെ മേടിച്ചു. ഇതാണ് ആ മെഡിസിൻ. ഇനി നമ്മൾ കാറെ വന്നിരുന്ന് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഏകദേശം 1 മണിയായി. ഇനിയിപ്പോൾ 1:20 ആകും വീട്ടിലെത്തുമ്പോൾ. ഇനിയിപ്പം 3 മണിക്ക് പിള്ളേരെ കൂട്ടാൻ പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.